ആസൂത്രണ കമ്മീഷൻ ഇന്ത്യയിൽ നടപ്പിലാക്കിയ പദ്ധതികളും അവയുടെ കാലയളവും പ്രധാന ലക്ഷ്യങ്ങളും. ഒന്നാം പഞ്ചവത്സര പദ്ധതി 1951 മുതൽ 1956 വരെ. ലക്ഷ്യം കാർഷിക മേഖലയുടെ സമഗ്ര വികസനം. ഒന്നാം പഞ്ചവത്സര പദ്ധതി കാർഷിക മേഖലയുടെ സമഗ്ര വികസനം. രണ്ടാം പഞ്ചവത്സര പദ്ധതി 1956 മുതൽ 1961 വരെ. വ്യാവസായിക വികസനമായിരുന്നു ലക്ഷ്യം. രണ്ടാം പഞ്ചവത്സര പദ്ധതി വ്യാവസായിക വികസനം. മൂന്നാം പഞ്ചവത്സര പദ്ധതി 1961 മുതൽ 1966 വരെ. ഭക്ഷ്യ സ്വയം പര്യാപ്തത, സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തത. മൂന്നാം പഞ്ചവത്സര പദ്ധതി ഭക്ഷ്യ സ്വയം പര്യാപ്തത, സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തത. നാലാം പഞ്ചവത്സര പദ്ധതി 1969 മുതൽ 1974 വരെ. സ്ഥിരതയോടുകൂടിയ വളർച്ച, സ്വാശ്രയത്വം. നാലാം പഞ്ചവത്സര പദ്ധതി സ്ഥിരതയോടുകൂടിയ വളർച്ച, സ്വാശ്രയത്വം. അഞ്ചാം പഞ്ചവത്സര പദ്ധതി 1974 മുതൽ 1979 വരെ. ദാരിദ്ര്യ നിർമ്മാർജ്ജനം. അഞ്ചാം പഞ്ചവത്സര പദ്ധതി ദാരിദ്ര്യ നിർമ്മാർജ്ജനം. ആറാം പഞ്ചവത്സര പദ്ധതി 1980 മുതൽ 1985 വരെ. കാർഷിക വ്യാവസായിക മേഖലകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തൽ. ആറാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം കാർഷിക വ്യാവസായിക മേഖലകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തൽ. ഏഴാം പഞ്ചവത്സര പദ്ധതി 1985 മുതൽ 1990 വരെ. ആധുനികവൽക്കരണം, തൊഴിലവസരങ്ങളുടെ വർധനവ്. ഏഴാം പഞ്ചവത്സര പദ്ധതി ആധുനികവൽക്കരണം, തൊഴിലവസരങ്ങളുടെ വർധനവ്. എട്ടാം പഞ്ചവത്സര പദ്ധതി 1992 മുതൽ 1997 വരെ. മാനവശേഷി വികസനമായിരുന്നു ലക്ഷ്യം. എട്ടാം പഞ്ചവത്സര പദ്ധതി മാനവശേഷി വികസനം. ഒമ്പതാം പഞ്ചവത്സര പദ്ധതി 1997 മുതൽ 2002 വരെ. ഗ്രാമീണ വികസനവും വികേന്ദ്രീകൃത ആസൂത്രണവും. ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം ഗ്രാമീണ വികസനവും വികേന്ദ്രീകൃത ആസൂത്രണവും. പത്താം പഞ്ചവത്സര പദ്ധതി 2002 മുതൽ 2007 വരെ. പത്താം പഞ്ചവത്സര പദ്ധതി മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം. പത്താം പഞ്ചവത്സര പദ്ധതി 2002 മുതൽ 2007 വരെയാണ് മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കുക. 11-ാം പഞ്ചവത്സര പദ്ധതി 2007 മുതൽ 2012 വരെ. മുഴുവൻ ജനവിഭാഗങ്ങളുടെയും സമഗ്ര വികസനമായിരുന്നു ലക്ഷ്യം. 11-ാം പഞ്ചവത്സര പദ്ധതി മുഴുവൻ ജനവിഭാഗങ്ങളുടെയും സമഗ്ര വികസനം. 12-ാം പഞ്ചവത്സര പദ്ധതി 2012 മുതൽ 2017 വരെയായിരുന്നു ലക്ഷ്യം സുസ്ഥിര വികസനം. 12-ാം പഞ്ചവത്സര പദ്ധതി സുസ്ഥിര വികസനം.